മോദി ഭരണം തുലയട്ടെ, മോദി ഭരണം തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, L D F സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം ആളിക്കത്തി പടരട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, രാജ്യത്തിന്റെ തലസ്ഥാനത്ത്, രാജ്യത്തിന്റെ തലസ്ഥാനത്ത്, രാജ്യത്തിന്റെ തലസ്ഥാനത്ത്, രാജ്യത്തിന്റെ തലസ്ഥാനത്ത് പ്രതിപക്ഷത്തെ ഭയന്ന് വിറച്ച്, പ്രതിപക്ഷത്തെ ഭയന്ന് വിറച്ച്, പ്രതിപക്ഷത്തെ ഭയന്ന് വിറച്ച്, പ്രതിപക്ഷത്തെ ഭയന്ന് വിറച്ച്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത, കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത മോദി ഭരണം തുലയട്ടെ, മോദി ഭരണം തുലയട്ടെ, മോദി ഭരണം തുലയട്ടെ, മോദി ഭരണം തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ, പ്രതിഷേധമിരമ്പട്ടെ, രാജ്യത്താകെ പടരട്ടെ, രാജ്യത്താകെ പടരട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ആം ആദ്മി പാർട്ടിയുടെ സമുന്നതനായ നേതാവ് കെജ്രിവാളിനെ, സംക്ഷിപ്ത രാഷ്ട്രീയത്തിന്റെ പ്രതിരൂപമായി നിൽക്കുന്ന കെജ്രിവാളിനെ ഒരു കാരണമില്ലാതെ ഇലക്ഷന്റെ സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇലക്ഷൻ മുന്നിൽ കണ്ട് ഇന്ത്യ എന്ന മുന്നണിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മേഖലാ കമ്മിറ്റികളിലും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. ഈ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സഖാവ് സി പി ഐ എമ്മിന്റെ പാറശാല ഏരിയ കമ്മിറ്റി അംഗവും തലമുതിർന്ന നേതാവുമായിട്ടുള്ള സഖാവ് വി താണുപിള്ള സംസാരിക്കും. ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ ക്ഷണിക്കുകയാണ്.
സ്നേഹമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ രക്ഷാധികാരി കൂടിയായിട്ടുള്ള സഖാവ് എൻ എസ് നവനീത്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ സി പി ഐയുടെ സെക്രട്ടറി സഖാവ് ധനുവച്ചപുരം പ്രസാദ്, ഇവിടെ അനിലയും അതുപോലെ നമ്മുടെ സഖാവ് ബൈജു, ജ്യോതിഷ് റാണി, സഖാവ് മകേഷ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ, പങ്കെടുത്തിട്ടുള്ള സഖാക്കളെ, ഇവിടെ സഖാവ് നവനീത് സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിലാണ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിലാണ് ഇന്നലെ യാതൊരു തെളിവോ യാതൊരു ന്യായീകരണവും ഇല്ലാതെ ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു. തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന രണ്ടാമത്തെ മുഖ്യമന്ത്രി, ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ രാജ്യത്ത് വളർന്നു വരുന്ന ഒരു ബി ജെ പി വിരുദ്ധ മുന്നണി അല്ലെങ്കിൽ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണി, ഈ നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തുന്ന ഈ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വരുന്ന ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരെ ഓരോന്നായി അറസ്റ്റ് ചെയ്ത് ഏ ഏ പോട്ടെ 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 ഇട്ടുകൊണ്ട് സുഗമമായി തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി നരേന്ദ്രമോദിയും കൂട്ടാളികളും മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്കറിയാം അടിയന്തരാവസ്ഥയെപ്പറ്റി, അതിനുശേഷം ആ അടിയന്തരാവസ്ഥയെപ്പറ്റി പഠിക്കുന്നവർക്കറിയാം, അന്ന് പ്രവർത്തിച്ചിട്ടുള്ളവർക്കറിയാം. ഇന്ദിരാഗാന്ധി ഇന്ത്യ എന്നാൽ ഇന്ദിരയെന്നും ഇന്ദിര എന്നാൽ ഇന്ത്യയെന്നും പറഞ്ഞുകൊണ്ടുള്ള ഏകാധിപത്യ ഭരണത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ആ ജെ പി മൂവ്മെന്റ് ആണ് അടിയന്തരാവസ്ഥ അറബിക്കടലിലെന്നുള്ള സഖാവ് എ കെ ജി വിളിച്ച മുദ്രാവാക്യം സാക്ഷാത്കരിച്ചത്. ഇന്ന് എ കെ ജിയുടെ ചരമദിനമാണ്. അന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നു, ഞങ്ങൾ ഒരു ചെറിയ പാർട്ടിയാണ്. എന്നാൽ അടിയന്തരാവസ്ഥ അറബിക്കടലെന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് അതിശക്തമായ ഒരു ജനകീയ മുന്നേറ്റം നേടാൻ കഴിയും. അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ജോർജ് ഫെർണാണ്ടസ് എന്ന് പറഞ്ഞൊരു നേതാവ്, അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതല്ല, അദ്ദേഹത്തിനെ ഒരു കേസിൽ അകപ്പെട്ടു പോയി, അദ്ദേഹത്തിനെ ജയിലിൽ അടച്ചിരുന്നു. അദ്ദേഹം അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടത്, ഞാനൊരു സ്ഥാനാർത്ഥിയാണ് ഇന്ദിരാഗാന്ധിയോട്, നിങ്ങൾക്ക് എന്നെ ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിന് വിടാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പോകുന്ന വാഹനത്തിലെങ്കിലും പ്ലെയിനിലെങ്കിലും എന്നെ ഒരു ദിവസം കയറ്റി എൻ്റെ ജനങ്ങളോട് വോട്ട് ചോദിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിനെ ജയിലിൽ അടക്കുകയാണ് ചെയ്തത്. ഒരു ദിവസം പോലും നോമിനേഷൻ ജയിലിൽ നിന്നാണ് ഒപ്പിട്ട് കൊണ്ടുപോയത്. തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടാണ് ചരിത്രത്തിന്റെ രേഖകളിലുണ്ടത്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടിന് ജയിലിനകത്ത് കിടന്നുകൊണ്ട് ജോർജ് ഫെർണാണ്ടസ്, അദ്ദേഹം പിന്നെ ബി ജെ പിയിലേക്കും എൻ ഡി എയിലേക്കൊക്കെ പോയി. അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞത് ഏത് ഭരണാധികാരിയും, അത് പ്രത്യേകിച്ച് ഫാസിസ്റ്റ് ഭരണാധികാരികൾ, ഏകാധിപത്യ ഭരണാധികാരികൾ, അവരുടെ ഭരണത്തിനെതിരെ ഉണ്ടാകുന്ന ജനരോഷത്തെ തകർക്കുന്നതിലേക്ക് വേണ്ടി ഇല്ലാത്ത കേസുകൾ ചമയ്ക്കും. ഇന്ന് ബി ജെ പിയുടെ ഒരു സഖ്യകക്ഷിയായി, ബി ജെ പിയുടെ ഒരു മോർച്ചയായി ഇ ഡി മാറിയിരിക്കുകയാണ്. ഇ ഡി ഇപ്പൊ ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ്, എൻ I B J പിയുടെ സഖ്യകക്ഷിയാണ്. കേന്ദ്ര ഏജൻസികളെല്ലാം, സി ബി ഐ പോലുള്ള കക്ഷികളെല്ലാം ബി ജെ പിയുടെ ഏജൻസികളാണ്. ഈ ഏജൻസികളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് കോൺഗ്രസിന്റെ പതിമൂന്ന് മുൻ മുഖ്യമന്ത്രിമാർ ഇന്ന് ബി ജെ പിയിലാണ്.
അവരോട് ഇ ഡി പോവുകയാണ്, അവരോട് C D I C B I പോവുകയാണ്, അവരടുത്ത് എൻ ഐ പോവുകയാണ്. നിങ്ങൾക്കെതിരെ തെളിവുണ്ട്, നിങ്ങൾ അഴിമതി നടത്തിയിട്ടുണ്ട്, നിങ്ങൾ ആദായ നികുതി നിങ്ങൾ വെട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ബി ജെ പി വരണം, അല്ലെങ്കിൽ നിങ്ങൾ ജയിലിൽ പോകണം. അതാണ് നിങ്ങൾക്കറിയാം. ഇപ്പം നോക്ക്, ഇലക്ട്രൽ ബോണ്ട് ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇന്ത്യ രാജ്യത്തെ കുത്തക മുതലാളിമാരോട് കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് വാങ്ങിച്ചത് ഇന്നത്തെ പത്രങ്ങൾ കണ്ടില്ലേ, അറുപത്തിനാല് ശതമാനം ബി ജെ പിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഏകദേശം പതിനായിരക്കണക്കിന് കോടി രൂപയാണ് ഇന്ത്യ രാജ്യത്തെ കുത്തക മുതലാളിമാർ, അത് അദാനി അംബാനി ഒഴിച്ചുള്ളവർ, അവർ കൊടുത്തിട്ടുള്ള കോടാനുകോടിയാണ്. ആ പൈസ ഏറ്റവും കൂടുതൽ കൈപ്പറ്റിയിട്ടുള്ളത് ഈ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. ഇവിടെ കോവിഡ് കാലത്ത് ഇന്ത്യ രാജ്യത്ത് മുപ്പത് മരുന്ന് കമ്പനികൾക്കാണ് നിങ്ങൾക്ക് ഇഷ്ടം പോലെ മരുന്ന് ഉൽപ്പാദിപ്പിക്കാൻ ലൈസൻസ് കൊടുത്തത്. ആ മരുന്ന് കമ്പനികളിൽ നടക്കം കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിക്കൊണ്ട് ഇലക്ട്രൽ ബോണ്ടിലേക്ക് മാറി. നിങ്ങൾക്ക് ആസാമിൽ നിന്ന് ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, അദ്ദേഹം അദ്ദേഹം എന്താ നേരത്തെ കോൺഗ്രസിലായിരുന്നു, അദ്ദേഹം കോൺഗ്രസിലായിരുന്നു. അദ്ദേഹത്തിനടുത്ത് ആരാ? B J B J P അല്ലേ, സി ബി ഐ പോയി. നിങ്ങൾ ശാരദാ ചിട്ടിഫണ്ട് നടത്തി, നിങ്ങൾ തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ശാരദാ ചിട്ടിഫണ്ട് നടത്തി നിങ്ങൾ കോടാനുകോടി രൂപ കൊള്ളയടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ ബി ജെ പിയിൽ വരണം, അല്ലെങ്കിൽ നിങ്ങൾ ജയിലിലേക്ക് പോകണം. ഇന്ന് ഏഴ് വർഷത്തിന് മുമ്പേ ബി ജെ പിയിൽ പോയാൽ ആസാമിലെ മുഖ്യമന്ത്രിയാണ്. അപ്പൊ അവരുടെ പാർട്ടി ചേർന്നില്ല. ഈ അരവിന്ദ് കെജ്രിവാളിനടുത്തും ബി ജെ പിയുടെ ഏജന്റുമാർ പോയില്ലേ, സി ബി ഐ പോയില്ലേ, എൻ ഐ പോയില്ലേ? ഈ സാക്ഷാൽ ഇ ഡിയുടെ ഏജന്റുമാർ തന്നെ പോയി അദ്ദേഹത്തിനോട് പറഞ്ഞു, ഡൽഹിയിൽ ഏഴ് സീറ്റുണ്ട്, ആ ഏഴ് സീറ്റിലും ബി ജെ പിയെ സഹായിക്കണം, നടപ്പില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഇന്ത്യയുടെ തലസ്ഥാനം ഇവിടെ മുദ്രാവാക്യത്തിൽ സുഭാഷ് വിളിച്ചതുപോലെ ഡൽഹിയുടെ തല ഇന്ത്യയുടെ തലസ്ഥാനം, ആ തലസ്ഥാനത്ത് പോലും ബി ജെ പി നിലം തൊടില്ല എന്ന് കണ്ടപ്പോഴാണ് ഓരോ സംസ്ഥാനത്തിന്റെയും ആ നേതാക്കന്മാരെ തെരഞ്ഞുപിടിച്ച് ജയിലിലേക്ക് അയക്കുന്നത്. ഇത് ജനാധിപത്യ ധ്വംസനമാണ്, ഇത് ജനാധിപത്യത്തെ അട്ടിമറിക്കലാണ്. അപ്പൊ നമ്മുടെ കടമ ഈ കാലഘട്ടത്തിൽ ജനാധിപത്യം സംരക്ഷിക്കുക, മതേതരത്വം സംരക്ഷിക്കുക, നമ്മളെ ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആ മുദ്രാവാക്യം സാക്ഷാത്കരിക്കുന്നതിലേക്ക് വേണ്ടി ഓരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും തുടർ ദിവസങ്ങളിൽ അതിൻ്റെതായ ഓരോരുത്തരെയും ഏൽപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ ജനാധിപത്യ കശാപ്പിനെതിരെ ഒറ്റക്കെട്ടായി രംഗത്ത് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധനുവച്ചപുരം മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ പ്രകടനത്തെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ആ ഉദ്ഘാടനം ഈ യോഗത്തെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി സഖാവ് പ്രസാദ്.
നന്ദി പറയാം, നന്ദി.
സഖാക്കളെ, ഇന്ന് നമ്മളൊരു പ്രതിഷേധ യോഗം പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചത് നമ്മുടെ തലസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയായ ഡൽഹിയിലെ മുഖ്യമന്ത്രി അജി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ചെയ്ത് പ്രതിഷേധിച്ചാണ്. കാരണം ഇവിടെ നല്ല മുഖ്യമന്ത്രി എന്ന് പേര് കേൾക്കുന്നവരെ മോദി ഭരണം പുറങ്ങളടയ്ക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഇനി അങ്ങോട്ട് എന്ത് മോദിക്കെതിരെ പറയുന്നവരെ ഈടിൽ ഇതിനേക്കാളും ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇതിപ്പോ ജനങ്ങൾ എല്ലാവരും ജനാധിപത്യ രീതിയിലാണ് ഇവർ എതിർക്കുന്നത്. കാരണം ഇവിടെ നടക്കുന്ന ഈ ഇ ഡിയുടെ ഈ കൊള്ള, ഈ നരേന്ദ്രമോദിയുടെ ഈ ഭരണത്തിന് കീഴിൽ നടക്കുന്ന ഇത്തരം കൊള്ള, കാരണം അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്നത് നമ്മുടെ മുന്നണിയിലെ പാർട്ടി ഇതാണെങ്കിലും നമ്മുടെ പാർട്ടിയല്ല, അയാളുടെ പ്രത്യേക ചിഹ്നം മത്സരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഒരു ജനാധിപത്യ രീതിയിലാണ് ഞങ്ങൾ ഇന്നിവിടെ പ്രതിഷേധിക്കുന്നത്. ഇത് എല്ലാ തല സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. നമ്മുടെ ഈ പ്രതിഷേധം നമുക്കിത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇവിടെ ഭരണഘടന തന്നെ മാറ്റാൻ വേണ്ടിയാണ് ഒരു എം പി തൊട്ട് മുമ്പ് ആഴ്ചകൾക്ക് മുമ്പ് പറഞ്ഞത്, ഞങ്ങൾ ജയിച്ചു വന്നാൽ ഭരണഘടന ഞങ്ങൾ മാറ്റും, തിരുത്തുമെന്നാണ്. അംബേദ്കർ എഴുതിയ ഭരണഘടന തിരുത്താൻ അവർ തയ്യാറായിരിക്കുകയാണ്. അവരുടെ ഏകാധിപത്യമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ പ്രതിഷേധം ഈ നരേന്ദ്രമോദിക്കെതിരെയുള്ള ഈ ഇലക്ഷൻ സമയത്ത് ഈ പ്രതിഷേധം ഈ അരവിന്ദ് കെജ്രിവാളിനെ പോലെ നല്ല മനുഷ്യൻ തന്നെയാണ് ഗുജറാത്തിലും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഇതിനു മുമ്പ് ഒരുപാട് ആവർത്തിച്ചു അവർ പ്രതിഷേധം ശക്തമാക്കണമെന്നും ഇനിയുള്ള നമ്മുടെ പ്രതിഷേധം കുറച്ചുകൂടി ജനങ്ങളിലോട്ട് എത്തിച്ച് നമ്മുടെ കാണിച്ചു കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മുടെ ഇതിന് മുന്നേ നമുക്ക് വേണ്ടി നമുക്ക് മുന്നേ സമരം ചെയ്ത് നമ്മളെ നയിച്ച എ കെ ജിയുടെയും സി കെ ചന്ദ്രശേഖർ സഖാവിന്റെയൊക്കെ ജന്മദിനമാണ്. അതുകൂടെ ഓർമ്മിച്ചുകൊണ്ട് ഇന്നിവിടെ ഈ പ്രതിഷേധ സംഘത്തിൽ പങ്കെടുത്ത നമ്മുടെ എൽ ഡി എഫിന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും അതുപോലെ നമ്മുടെ വനിതാ സഖാക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മേഖലാ കമ്മിറ്റി അംഗങ്ങളും ബൂത്ത് സെക്രട്ടറിമാരും കൃത്യമായി ആ, ബൂത്ത് ഓഫീസിൽ വന്നിട്ടേ പോകാവൂ. പെരുമ്പുള്ളിയിലുണ്ട്.
എല്ലാവരുടെയും ഫോട്ടോ ഉണ്ടോ?
ആ ചെയർമാൻ.